ഹായ് സുഹൃത്തുക്കളെ, പല യൂട്യൂബർമാരും തള്ളി മറയ്ക്കുന്നത് പോലെ നമ്മുടെ പറമ്പിൽ വിലയില്ലാതെ കാണുന്ന നാടൻ ഞൊട്ടങ്ങയല്ല ഗോൾഡൺ ബെറി എന്ന് പല വീഡിയോകളിലും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെങ്ങനെ തിരിച്ചറിയാമെന്നുള്ള വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. മെയ് പകുതിയോടെ നമ്മൾ ഹരിത ബയോ പാർക്ക് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തുനിന്ന് സ്ഥാപനത്തിൽ നിന്ന് വാങ്ങിയ ഒരു 10-35 ഗോൾഡൻ ബെറിയിൽ 4 എണ്ണം മാറ്റി വെച്ചിട്ട് ബാക്കി എത്രയോ വിത്തുണ്ടോ അതൊക്കെ പാവിയിട്ട് ഒരു 11 വിത്ത് നമുക്ക് മുളച്ച് കിട്ടിയിട്ട് 4.5 മാസം കഴിഞ്ഞിട്ട് സർവൈവ് ചെയ്ത് 4 ചെടിയാണ്. 6 ചെടികൾ ഇത്ര വലിയ പോട്ടിലേക്ക് നമ്മൾ നട്ടിട്ടുണ്ടായിരുന്നെങ്കിലും നമ്മുടെ പോട്ടി മിക്സറിൻ്റെ കുഴപ്പം കൊണ്ടായിരിക്കും ഇത് ഈ രീതിയിലായത്. ഇതെന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ താഴത്തെ ഇലകളൊക്കെ ഇങ്ങനെ വാടി വീഴും, പിന്നെ അതങ്ങ് പോവും. ഇതിപ്പോൾ എന്താണെന്ന് വെച്ചെങ്കിൽ വെള്ളം കൂടിയാലും പ്രശ്നം. അപ്പോൾ പോട്ടി മിക്സറും നല്ല ചോന്ന മണ്ണായി കഴിഞ്ഞാൽ, വെള്ളം പിടിച്ചു നിർത്തുന്ന മണ്ണായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെടി ചീഞ്ഞ് പോവും. വെള്ളം ഊർന്നു പോകുന്ന നല്ല പൂഴി പോലത്തെ മണ്ണിട്ടപ്പോൾ മണ്ണ് ചൂടായിട്ടോ മറ്റോ അത് വാടിപ്പോവും. അപ്പോൾ പോട്ടി മിക്സർ ഇനി ഒരു പരീക്ഷണത്തിനൊന്നും നമ്മൾ നിൽക്കുന്നില്ല. ശരിക്കും 4.5 മാസമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇതുപോലത്തെ ഒരു പഴം ഉണ്ടാവേണ്ട കായ്ക്കേണ്ട കാലം കഴിഞ്ഞു. അപ്പോൾ ഞാനിതൊക്കെ മണ്ണിലേക്ക് എടുത്ത് വെക്കുകയാണ്. ഇത് നമ്മൾ ചെയ്തിരിക്കുന്നത് വെള്ളം കെട്ടിയുന്ന പൂവും എന്നുള്ളത് കൊണ്ട് നമ്മൾ ചെറിയ പാത്രത്തിലാണ്. ഇതിൻ്റെ പ്ലേലിസ്റ്റ് തന്നെ ഉണ്ട് കേട്ടോ, ഞാൻ പാവുന്നത് മുതലുള്ള പ്ലേലിസ്റ്റ് ഉണ്ട്. അപ്പോൾ അതൊന്നും വിശദമായിട്ട് വീണ്ടും പറയാൻ നിൽക്കുന്നില്ല. ഞാനിവിടെ കുഴിയെടുത്തിട്ട് നടുവാണ്. ഇതിൻ്റെ പകുതിയോളം ഭാഗത്ത് മണ്ണിര കമ്പോസ്റ്റാണ്. ഇത് മണ്ണുത്തിന്ന് ഞാൻ 50 കിലോൻ്റെ ചാക്ക് വരുത്തിയതാണ്. ഇത് നമ്മുടെ വീട്ടിൽ ചാണകം നമ്മൾ 2 മാസം കുഴി കുത്തി മൂടിയിട്ട് പൊടി പരുവത്തിൽ മഴ മാറിയപ്പോൾ കുഴിച്ചെടുത്തതാണ്. അപ്പോൾ ഇത് നമ്മൾ ഇടുകയാണ്. ഇത് നല്ല വളം കിട്ടിക്കഴിഞ്ഞാൽ ഇത് 4 മാസത്തെ വളർച്ച ഇത് പോരാ, കാരണം അത് വളമില്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ എന്തായാലും ഈ വളത്തിലേക്ക് അത്യാവശ്യം വളമായിട്ടുണ്ട്. ഈ വളത്തിലേക്ക് നമ്മളിത് പറിച്ച് വെക്കുകയാണ്. എനിക്ക് വീഡിയോ എടുക്കാനൊന്നും വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് ഞാനിത് പോസ് ചെയ്തിട്ട് ഇത് ചട്ടിയിൽ നിന്ന് പുറത്തേക്ക് എടുത്തിട്ട് നോക്കട്ടെ എങ്ങനെയാണെന്ന്. കണ്ടില്ലേ, ഇത് അടിയിലെ നീർവാർച്ച കിട്ടാൻ വേണ്ടി ഉമിയും ഓടൊക്കെ ഇട്ട് ചെയ്തതാണ്. അത്യാവശ്യം വേര് പടലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അടിയിലേക്ക് അത്യാവശ്യം വേര് പോയിട്ടുണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബെയർ റൂട്ടായിട്ടുള്ള സാധനം ഒരിക്കലും അത് എന്ത് പ്ലാന്റ് ആയാലും നമ്മൾ നേരിട്ട് വളത്തിലേക്ക് വെക്കരുത്. അപ്പോൾ ഈ വളത്തിലേക്ക് വളം ഇട്ട ഭാഗത്തേക്ക് നമ്മൾ കുറച്ചും കൂടെ ഈ ചട്ടിയിലെ മണ്ണും സാധനങ്ങളും ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിലാണ് നമ്മളിത് വെക്കുക. ഉച്ച സമയത്താണ്, ഉച്ച സമയത്ത് ചെടി നടരുത്. പക്ഷേ എനിക്ക് സമയമില്ലാത്തതിൻ്റെ ഒരു പ്രശ്നം കൊണ്ടാണ് ഈ ഉച്ച സമയത്ത് തന്നെ ഈ അതിക്രമം കാണിക്കുന്നത്. ഈ ഒരു പ്ലാന്റും കൂടെ പറിച്ചു വെക്കുമ്പോൾ എങ്ങനെയായിരിക്കും എന്ന് നമുക്ക് നോക്കാം. 4 എണ്ണം നമ്മൾ ഈ ഒരു ചാല് കോരിയിട്ട് അതിൽ തന്നെയാണ് വെക്കുന്നത്. ഒരാളെ ഞാൻ അവിടെ കുഴിച്ചിട്ടു. ഇതിൻ്റെ അപ്ഡേറ്റുകളൊക്കെ അറിയിക്കാം. എന്തായാലും ഇവർ ഇനി പിടിക്കും എന്ന് തോന്നുന്നു. പിന്നെ ബാക്കി കാര്യങ്ങൾ ഇവരെ 4 എണ്ണം കൂടെ ഞാൻ കുഴിച്ചിടട്ടാണ് എന്നിട്ട് ബാക്കി ഇതിൻ്റെ കട എങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഞാൻ 4 എണ്ണം കുഴിച്ചിട്ടു. വെയിലായതുകൊണ്ട് ക്യാമറയിൽ എങ്ങനെ വരണമെന്ന് എനിക്കറിയില്ല. ഇനി ഈ മണ്ണ് മൊത്തം ഞാൻ കൂട്ടിയിട്ട് കൊടുക്കും. കൂട്ടിയിട്ട് കൊടുത്തിട്ട് എന്തെങ്കിലും ഓലയോ വല്ല ചവറോ എങ്ങാനും ഇട്ടിട്ട് ഇതിന് പൊത പോലെ ഇട്ട് കൊടുക്കും. പറ്റുകയാണെങ്കിൽ അധികം വാട്ടം ഉണ്ടെങ്കിൽ ഓലയെങ്ങാനും കുത്തി തണൽ കൊടുക്കും. പിന്നെ ഒക്ടോബർ മാസമൊക്കെയാണ്, രാത്രി മഴ പെയ്യോ എന്നൊന്നും അറിയില്ല. ഓക്കെ, ഇതിൻ്റെ അപ്ഡേറ്റ് ഞാൻ അറിയിക്കാം. ഞാൻ എന്തായാലും ഒന്ന് മൂടിയിട്ട് ഒന്ന് സെറ്റപ്പ് ആക്കിയിട്ട് ഒരു കഷ്ണം വീഡിയോയും കൂടെ അതിൽ ചേർക്കാം. പൈപ്പിൽ നിന്ന് ഒരു ബക്കറ്റ് വെള്ളം എടുത്തുകൊണ്ടിരിക്കുക. ഇത് കൊണ്ടൊഴിക്കുന്നതോടുകൂടി ഈ വീഡിയോ ഇവിടെ വെച്ച് തീരും. അപ്പോൾ ഇതിൻ്റെ എവിടെ നിന്നാണ് വാങ്ങിയത്, ഓരോ വളർച്ച ഘട്ടങ്ങൾ എങ്ങനെയായിരുന്നു ഒക്കെയും നമ്മുടെ ഗോൾഡൻ ബെറി മലയാളം എന്ന് പറഞ്ഞിട്ടുള്ള പ്ലേലിസ്റ്റിലുണ്ട്. പിന്നെ നമുക്കൊരു 3 സെൻറ്റ് പഴത്തോട്ടാണുള്ളത്. 3 സെൻറ്റ് പഴത്തോട്ടത്തിൽ ഞാൻ കാണിക്കുന്ന ഓരോ പ്ലാന്റിനും ഓരോ പ്ലേലിസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാം. പിന്നെ നമുക്ക് നാടൻ കോഴികളുടെ പുള്ളിക്കോഴികളുടെ സെയിലും കാര്യങ്ങളും ഉണ്ട്. ബോർബോണ്ടഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഫാൻസി ടർക്കിയുടെ സെയിലുണ്ട്, അത് മുട്ട കൊടുക്കാനുണ്ട്. അപ്പോൾ അത്രയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ കാണുന്നവർ ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അടിയിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക, പിൻ ചെയ്ത് വെക്കാം. ഞാൻ എന്തെങ്കിലും പറയുന്നതിൽ തെറ്റോ കൂടുതൽ എന്തെങ്കിലും ചേർക്കാനൊക്കെ ഉണ്ടെങ്കിലൊക്കെയും അതിൻ്റെ കീഴെ ഞാൻ ടൈപ്പ് ചെയ്ത് വെക്കാം. നമുക്കിതൊന്നും ഞാനിപ്പോൾ പോസ് ചെയ്ത് പ്ലേ ചെയ്ത് പോസ് ചെയ്ത് പ്ലേ ചെയ്ത് അങ്ങനെയാണ് ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്, അല്ലാതെ ഇത് എഡിറ്റിംഗ് ഒന്നുമല്ല. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ബക്കറ്റ് നിറയുന്നവരെ ഞാൻ എന്തെങ്കിലുമുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നതാണ്. അപ്പോൾ ബക്കറ്റ് നിറയാറായി, തൽക്കാലം ഇത്ര വെള്ളം മതി, കൊണ്ടൊഴിക്കട്ടെ. നട്ടുച്ച സമയം കേട്ടോ, എൻ്റെ വെയിൽ കണ്ടാലറിയാം. എന്തായാലും ഒരു 12 മണിയായിട്ടുണ്ട്. എനിക്ക് കുറച്ച് കോഴികളെയും അല്ല ടർക്കി മുട്ട ഡെലിവറി ചെയ്ത് കൊടുക്കാനുണ്ട്. ആ പരിപാടിയും കൂടെ പെട്ടെന്നാവണം. അപ്പോൾ നനയ്ക്കുന്ന വീഡിയോ ഇത് ബക്കറ്റ് കംപ്ലീറ്റ് ചെരിയാനുള്ളതാട്ടോ. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി ചുമ്മാ തൂവുന്നതാ. അപ്പോൾ ഇത് ഇവൻ ഇപ്പോൾ ഉയരം കൂടിയിട്ടാണ് ഇതിങ്ങനെ നിൽക്കുന്നത്. എന്തായാലും അവനെനിക്കൊരു പ്രതീക്ഷയുണ്ട്, അറ്റത്ത് നിൽക്കുന്നവൻ എന്താവും എന്തോ. മൊത്തം പോയി കഴിഞ്ഞാൽ ഇനി ഞാൻ വിത്തായിട്ട് വാങ്ങില്ല, ഒരു തവണയും കൂടെ പഴമായിട്ട് വാങ്ങിയിട്ട് എവിടെന്നെങ്കിലും കിട്ടുകയാണെങ്കിൽ ഒരു വിത്തിൻ്റെ ഉള്ളിൽ 10, 20, 30, 40 കുരു ഉണ്ടാവും. അപ്പോൾ 5 വിത്ത് 100 രൂപയ്ക്ക് കൊടുക്കുന്ന സ്ഥലമൊക്കെ ഉണ്ട്. അതൊന്ന് യൂട്യൂബിൽ നിന്ന് തപ്പി പിടിക്കണം. അപ്പോൾ അവിടെ വെച്ച് നിർത്താണ്. ഓക്കെ.